ഇബ്നു അൽ അറാബി റഹിമഹുല്ലാഹ് പറഞ്ഞു, അഖ്സറുൽ ഖാസിരീന, നഷ്ടക്കാരിൽ ഏറ്റവും നഷ്ടക്കാർ, നഷ്ടം ബാധിച്ചവരിൽ തന്നെ ഏറ്റവും നഷ്ടക്കാർ എന്നുള്ളത് മൻ അബ്ദാ ലിന്നാസി സാലിഹ അഅമാലിഹി, ജനങ്ങളുടെ മുമ്പിൽ അവന്റെ സൽക്കർമ്മങ്ങളൊക്കെ അവൻ വെളിവാക്കും. ജനങ്ങളുടെ മുമ്പിൽ അവൻ നല്ല കുട്ടിയാണ്, നല്ല മനുഷ്യനാണ്, അവന്റെ ഇബാദത്തും അവന്റെ അഖ്ലാഖും ഒക്കെ കണ്ടാൽ അവൻ ഭയങ്കര മുത്തഖിയാണ്. ജനങ്ങളുടെ മുമ്പിൽ അവന്റെ സൽക്കർമ്മങ്ങളൊക്കെ അവൻ വെളിവാക്കും. വബാറസ ബിൽ ഖബീഹി മൻ ഹുവ അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, എന്നാൽ അവന്റെ ഖണ്ഡനാഡിയേക്കാൾ അടുത്തുള്ള അള്ളാഹുവിന്റെ മുമ്പിൽ അവൻ വൃത്തികേടുകൾ പ്രകടിപ്പിക്കും. അള്ളാഹു മാത്രം കാണുന്ന സന്ദർഭത്തിൽ അവനോട് ഏറ്റവും അടുത്ത, അവന്റെ ഖണ്ഡനാഡിയേക്കാൾ അടുത്ത അള്ളാഹുവിന്റെ മുമ്പിൽ അവന് അവന്റെ തിന്മകൾ ചെയ്യാൻ ഒരു മടിയുമില്ല. അങ്ങനെയുള്ള ആളുകളാണ് നഷ്ടക്കാരുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ നഷ്ടക്കാർ എന്ന് ഇബ്നുൽ അറാബി റഹിമഹുല്ലാ പറഞ്ഞിട്ടുള്ളത്. ഇത് നമ്മൾ നമ്മളൊന്ന് കുറിച്ച് ചിന്തിക്കുക. നമ്മൾ ഈ പറഞ്ഞ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ പെട്ടുപോകുമോ? നമുക്ക് പേടി അള്ളാഹുവിനെയാണോ ജനങ്ങളെയാണോ? നമ്മൾ ആരുടെ മുമ്പിലാണ് യഥാർത്ഥത്തിൽ നല്ല മനുഷ്യന്മാരായിട്ടുള്ളത്? ആളുകളുടെ മുമ്പിൽ നമ്മൾ നല്ലവരായിരിക്കും, പക്ഷെ അള്ളാഹുവിന്റെ മുമ്പിലോ? അത് ശരിക്കും നമ്മൾ നമ്മൾ സ്വന്തത്തോട് ചോദിക്കേണ്ട പ്രധാനപ്പെട്ട ചോദ്യമാണ്. നമ്മൾ സ്വയം ആലോചിക്കേണ്ട പ്രധാനപ്പെട്ട ചോദ്യമാണത്. ഇനി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറഞ്ഞ വാചകം നോക്ക്. ഇഅലം, നീ മനസ്സിലാക്കണം, അന്ന ഖൗഫക വദ്തിറാബ ഖൽബിക ഇൻദമാ തുഹർരികു الرീഹ സിത്ര ബാബിക്. നിന്റെ പേടി, നിന്റെ ഹൃദയത്തിന്റെ ബേജാറ് എപ്പോ ഒരു കാറ്റ് വന്ന് നിന്റെ വാതിലിന്റെ മറ നീക്കിയാൽ ആ മറക്ക് പിന്നിൽ നീ തിന്മ ചെയ്യുകയാണ്, ആ മറക്ക് പിന്നിൽ ആരും കാണാതെ നീ തോന്നിവാസം ചെയ്യുകയാണ്. ഒരു കാറ്റ് വന്ന് ആ മറ നീക്കിയാൽ നിന്റെ മനസ്സ് എത്രത്തോളം ബേജാറാകും, എത്രത്തോളം നീ പേടിക്കും. ജനങ്ങൾ കാണുമെന്നുള്ള പേടിയാണ്, അതുകൊണ്ടാണ് മറക്ക് പിന്നിൽ ആ തിന്മ ചെയ്യുന്നത്. ആ മറയൊന്നൊരു കാറ്റ് വന്ന് നീക്കുമ്പോൾ നിന്റെ ബേജാർ എത്രത്തോളം ഉണ്ട്. അത് ആ അളമു മിനൽ ദംബ്, നീ ചെയ്യുന്ന തിന്മയേക്കാൾ ഗുരുതരമാണ് ആ പേടി. നിനക്ക് ആ പേടിയുണ്ടല്ലോ, ആളുകൾ കാണുമോ എന്നുള്ള പേടി. ഒരു കാറ്റ് വന്ന് നിന്റെ മറ നീക്കുമ്പോൾ ഉണ്ടാകുന്ന ആ മനസ്സിന്റെ ബേജാറുണ്ടല്ലോ, അത് നീ ചെയ്യുന്ന തിന്മയേക്കാൾ ഗുരുതരമാണ്. എന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം? ഇവന്റെ പേടി എത്രത്തോളമാണ്? അള്ളാഹു കാണുന്നുണ്ട് ആ മറക്കുള്ളിൽ അവൻ ചെയ്യുന്ന തിന്മ എന്ന എന്ന ബോധമല്ല, പക്ഷെ ഏതോ ഒരു സൃഷ്ടി കാണുന്നുണ്ട്, അല്ലെങ്കിൽ ആ മറ നീക്കുമ്പോൾ മറ്റാരൊക്കെയോ കാണുന്നുണ്ട് എന്ന് പറയുമ്പോൾ ആളുകൾ കാണുമോ എന്നുള്ള പേടി, അത് ഇവൻ ചെയ്യുന്ന ഈ തിന്മയേക്കാൾ ഗുരുതരമായ കാര്യമാണ്. അപ്പൊ അവന്റെ മനസ്സിൽ എന്താണുള്ളത്? അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഒരു പേടി അവൻ ഒരു നിലക്കും സ്വാധീനിക്കുന്നില്ല.